ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലമറിയാനായിട്ട് ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. തീർച്ചയായിട്ടും വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത് ആ ഒരു റിസൾട്ടിനായിട്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ തന്നെ വീണ്ടും മൂന്നാമതും മോദി സർക്കാർ തന്നെ അധികാരത്തിൽ എത്തുമോ? ഒരു തരി പ്രതീക്ഷയെങ്കിലും കോൺഗ്രസിന് വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു റിസൾട്ട് കോൺഗ്രസിന് ഇത്തവണ ഉണ്ടാകുമോ എന്നതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എല്ലാത്തിനുമുള്ള ഉത്തരം ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിലെ കാര്യവും. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ നടന്ന മത്സരവും അതിൽ വിജയികളാകുന്നവരാരാണെന്നറിയാനും ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എന്ന കാര്യവും ഉറപ്പാണ്. ഇത്തവണ നടന്ന ത്രികോണ പോരാട്ടങ്ങളിൽ ആരായിരിക്കും വിജയം കുറിക്കുന്നത്? എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ തന്നെ ഇത്തവണ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ? അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് എന്ത് സംഭവിക്കും? യു ഡി എഫിന് ഒരു തേരോട്ടം നടത്താനായിട്ട് ഇത്തവണ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിൽ ഇത്തവണ ഒരു നേട്ടമുണ്ടാകാൻ പോകുന്ന ഒരു കാര്യവും. അതായത് കേരള ബി ജെ പിയിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടാകാൻ പോകുന്ന, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു വലിയ ഒരു ഇമേജ്, അത് തീർച്ചയായിട്ടും നാളെ വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നു. ആ മത്സരത്തിന് ശേഷം അവിടത്തെ ആ ഒരു കണക്കുകൾ, അതുപോലെ തന്നെ അവിടത്തെ സർവേ ഫലങ്ങൾ, അവിടെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന കാര്യങ്ങൾ, അവിടുത്തെ ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ കൂട്ടി ആലോചിക്കുമ്പോൾ ഇത്തവണ അവിടെ വോട്ടിന്റെ കാര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ വളരെയേറെ മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ വേണം വിലയിരുത്താനായിട്ട്. തീർച്ചയായിട്ടും നാളത്തെ ഫലം അത് ശോഭാ സുരേന്ദ്രന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ, ജയിച്ചില്ലെങ്കിൽ പോലും അവിടത്തെ വോട്ട് ശതമാനത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒരു കരുത്തുറ്റ പ്രകടനമാണ് നാളെ കാണിക്കുന്നതെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും കേരള ബി ജെ പിയിലെ ഒരു അതിനിർണായകമായിട്ടുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണെന്ന കാര്യവും ഉറപ്പിക്കാം. അതായത് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങലിൽ നിന്ന വ്യക്തി ആ ആറ്റിങ്ങലിൽ നിന്ന് ഇത്തവണ ആലപ്പുഴയിലേക്ക് മാറ്റിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രനെതിരെ കേരള ബി ജെ പി ഘടകത്തിൽ തന്നെ പലരും ആ ഒരു തരത്തിൽ എതിർപ്പുകൾ, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ എതിരെ പല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതൊക്കെ പലതരത്തിൽ കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ആറ്റിങ്ങലിൽ നിന്ന് മാറ്റി ആലപ്പുഴ ആക്കിയപ്പോഴത്തേക്കും അതും വളരെ വ്യക്തമായിട്ട് പലരും മനസ്സിലാക്കിയ ഒരു കാര്യവും കൂടി തന്നെയായിരുന്നു. ആറ്റിങ്ങൽ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കിയ ഒരു വ്യക്തിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ, അതിൽ ഒരു സംശയവുമില്ല. ആ ആറ്റിങ്ങലിൽ നിന്നാണ് ഇത്തവണ ശോഭാ സുരേന്ദ്രനെ മാറ്റി ഒരു എ ക്ലാസ് മണ്ഡലം പോലും അല്ലാത്ത ആലപ്പുഴയിലേക്ക് ഇത്തവണ മാറ്റിയത് എന്ന കാര്യം വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ പലരുടെയും കളികൾ ഉണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ തന്നെയും ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ആരും പ്രതീക്ഷിക്കാത്ത, അതായത് കേരള ബി ജെ പി ഘടകം പോലും പ്രതീക്ഷിക്കാത്ത, കേരള ബി ജെ പിയിലെ പല ഉന്നത നേതാക്കന്മാരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് അവിടെ സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്, ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യവും കൂടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ജനസപ്പോർട്ട്, അതായത് അവിടുത്തെ യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫിനെക്കാട്ടിലും മുന്നിലേക്ക് എത്താനായിട്ട് പ്രചരണത്തിന്റെ കാര്യത്തിൽ അവിടെ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നുള്ളത് വാസ്തവമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടായാൽ പോലും അവിടുത്തെ ആ ഒരു കണക്കുകൾ രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ്. അത് വോട്ടിന്റെ കാര്യത്തിലായാൽ തന്നെയും ശോഭാ സുരേന്ദ്രന് ഒരു വലിയൊരു മുന്നേറ്റം അവിടെ ഇത്തവണ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത തോതിലുള്ള ഒരു വോട്ട് ശതമാനം നാളത്തെ റിസൾട്ടിൽ ശോഭാ സുരേന്ദ്രന് അവിടെ ലഭിക്കുകയാണെങ്കിൽ അത് അടിവരയിട്ട് പറയാൻ സാധിക്കും, ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ തളയ്ക്കാൻ നോക്കിയവർക്കുള്ള ഒരു മറുപടിയായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഇനി തീർച്ചയായിട്ടും ആലപ്പുഴയും ഇക്കുറി ശോഭാ സുരേന്ദ്രൻ ഒരു ചരിത്ര നേട്ടം, അതായത് പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഒരു വോട്ട് ശതമാനം അവിടെ ശോഭാ സുരേന്ദ്രന് ഉയർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, ഒരു എ ക്ലാസ് മണ്ഡലം പോലും അല്ലാത്ത ഒരു സ്ഥലത്ത് വന്ന് മത്സരിച്ച് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി അവിടെ തീർച്ചയായിട്ടും നാളത്തെ റിസൾട്ടിൽ ഒരു വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കുള്ളിൽ തന്നെ ഉള്ള പല നേതാക്കന്മാർക്കും തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് പോകുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ ഇനി അങ്ങോട്ട് ആ ഒരു തരത്തിൽ കേരള ബി ജെ പി നേതാക്കൾക്കൊന്നും തന്നെ പിടുത്തം കിട്ടാത്ത തരത്തിലോട്ട് ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു ഗ്രാഫ് ഉയരുമെന്ന കാര്യവും ഉറപ്പാണ്. കേന്ദ്രം തന്നെ ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിയെ ബി ജെ പിയുടെ കേന്ദ്ര പ്രചരണത്തിനായിട്ട് തന്നെ പല സ്ഥലങ്ങളിലേക്ക് ക്ഷണിച്ചതും മോദിയുടെ വാരണാസിയിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ നേരിട്ടെത്തി മോദിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തിയതും. അപ്പോൾ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് കേന്ദ്രം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരള ബി ജെ പിക്ക് കൂടി മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടായിരിക്കാം നാളെ വരുന്നതെങ്കിൽ ഉറപ്പിക്കാം, ശോഭാ സുരേന്ദ്രനെ തളയ്ക്കാൻ ഇനി കേരള ബി ജെ പിയിൽ ആര് വിചാരിച്ചാലും നടക്കത്തില്ല എന്നുള്ളത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷമുണ്ടാകുന്ന ബി ജെ പിയിലെ പല മാറ്റങ്ങളിലും ഒരു പ്രധാന സ്ഥാനം അത് തീർച്ചയായിട്ടും കേന്ദ്രം തന്നെ ശോഭാ സുരേന്ദ്രന് നൽകുന്ന തലത്തിലേക്ക് എത്തുമെന്ന കാര്യവും ഉറപ്പാണ്. കാത്തിരിക്കാം, നാളത്തെ ആ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് അനുകൂല ഘടകമായി മാറുമോ, വോട്ട് വിഹിതത്തിൽ ശോഭാ സുരേന്ദ്രൻ എത്രത്തോളം മുന്നിലെത്തും, ഒരു അട്ടിമറി നേട്ടം ശോഭാ സുരേന്ദ്രന് നേടാൻ സാധിക്കുമോ, അതിലൂടെ കേരള ബി ജെ പിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം അത് വോട്ട് ഷെയറിൽ എത്രത്തോളം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതും അതിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു മാറ്റത്തിൽ കേരള ബി ജെ പിയിലെ നേതാക്കന്മാർക്ക് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് തീർച്ചയായിട്ടും നാളത്തെ റിസൾട്ടിൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രധാന ഘടകമായി തന്നെ ആ ഒരു റിസൾട്ട് വരുമ്പോഴത്തേക്കും വോട്ടിന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെയും അത് മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.